2025-26 അധ്യയന വർഷത്തേക്കുള്ള സി.എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പിന് സംസ്ഥാന ന്യൂനപക്ഷക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. 2025-26 അധ്യയന വർഷത്തിൽ പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെയുള്ള ബിരുദം, പിജി കോഴ്സുകൾക്ക് പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥിനികൾക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് മാത്രമേ അപേക്ഷിക്കാനാകൂ. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച് സ്വാശ്രയ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ കവിയരുത്. ബിപിഎൽ വിഭാഗക്കാർക്ക് മുൻഗണന നൽകും. എല്ലാ വർഷ വിദ്യാർത്ഥികൾക്കും ഫ്രഷ് വിഭാഗത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷം പ്രസ്തുത സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് റിന്യൂവൽ വിഭാഗത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുക. 5000 പേർക്ക് പ്രതിവർഷ നിരക്കിൽ സ്കോളർഷിപ്പ് നൽകുന്നതോടൊപ്പം ഹോസ്റ്റലിൽ താമസിച്ചു പഠിക്കുന്ന 2000 പേർക്ക് ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡായും സ്കോളർഷിപ്പ് നൽകുന്നതാണ്. പ്രതിവർഷ സ്കോളർഷിപ്പ് തുക: ഡിഗ്രി തലത്തിൽ പഠിക്കുന്നവർക്ക് 5000 രൂപ, പിജി തലത്തിൽ പഠിക്കുന്നവർക്ക് 6000 രൂപ, പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് 7000 രൂപ, ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് 13,000 രൂപ. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2026 ജനുവരി 9. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും mwdsscholarship.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച് അതിന്റെ പ്രിന്റൌട്ടും അനുബന്ധ രേഖകളും 2026 ജനുവരി 12-നകം സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കണം.